അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ പാലം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്ക് എക്സ്ട്രാ ഉള്ള സ്ഥലങ്ങളിൽ എന്താ പറയുക, വർക്ക് കുറച്ച് ഡിലേ ആയിട്ടാണ് പോണത്. ഇവിടെ ഇതുപോലെ തന്നെയാണ്, മണ്ണ് ഒരു സൈഡിൽ ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. ഓ, അടിപൊളി കാഴ്ചയാണല്ലോ.
ഫ്രണ്ട്സ്, NH66 പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ kasaragod ജില്ലയിലെ നീലേശ്വരം മുതൽ കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം നീലേശ്വരമാണ്. അപ്പോൾ നീലേശ്വരം ഭാഗത്തൊരു അപ്ഡേറ്റ് പറയാമെങ്കിൽ ഇവിടെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഫ്ലൈ ഓവർ ഉണ്ട് നീലേശ്വരം ടൗൺ ഏരിയയിൽ. ഇപ്പോൾ അതിനുള്ള പൈലിംഗ് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ NH66 എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
നമ്മളിപ്പോൾ നീലേശ്വരം പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നീലേശ്വരം ടൗൺ വിട്ട് കഴിഞ്ഞപ്പോഴേ വളരെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോറി, വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെയൊക്കെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും ടാറിങ് ആയിട്ടില്ല, പക്ഷേ വൺ സൈഡ് ടാറിങ് കംപ്ലീറ്റ് ആണ്. വൺ സൈഡ് ടാറിങ്ങിൻ്റെ എന്താ പറയുക, ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയാം. അതായത് ടാറ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ്. അതിന് മുമ്പുള്ള മെറ്റലൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ആ ഒരു ടാറിങ് വർക്ക് ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാം. പിന്നെ അവിടെ നിന്ന് ഒരു മണ്ണ് ലെവലിങ്ങും ഫില്ലിങ്ങും ആണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത് ഈ ഒരു സ്ഥലത്ത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സൈഡ് വോളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നല്ല ഹൈറ്റിൽ മണ്ണ് ഇട്ട് പൊക്കിയെടുക്കേണ്ട സ്ഥലമായിരിക്കാം. ഓക്കെ, ഇവിടെ നിന്ന് കണ്ണൂർ ടൗണിലേക്ക്, സോറി, കണ്ണൂർ 54 കിലോമീറ്ററാണ്, കോഴിക്കോട് 143 കിലോമീറ്റർ. നമ്മളിപ്പോൾ എത്തിയ സ്ഥലം മന്നമ്പുറമാണ്. ഇവിടെ നിന്ന് 54 കിലോമീറ്ററാണ് കണ്ണൂരിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു മന്നമ്പുറം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു സൂപ്പർ പാലമുണ്ട്, അടിപൊളി പാലം.
ഈ പാലത്തിൻ്റെ വർക്ക് ഇപ്പം കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സംഭവം നല്ല സെറ്റായിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി പാലമാണ്, നല്ല രസമാണ് ഡ്രൈവ് ചെയ്ത് പോകാൻ. ഇപ്പോൾ നമ്മൾ മന്നമ്പുറം കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു പാലം വർക്കുണ്ട്. അപ്പോൾ ഈ പാലം വർക്കുള്ളത് കൊണ്ടായിരിക്കണം ഇത്രയും ഈ ഒരു ഭാഗത്തൊരു വർക്ക് ഡിലേ വരാൻ കാരണം. എന്തായാലും മറ്റു സ്ഥലങ്ങളിലൊക്കെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുപോലെ പാലം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്ക് എക്സ്ട്രാ ഉള്ള സ്ഥലങ്ങളിൽ എന്താ പറയുക, വർക്ക് കുറച്ച് ഡിലേ ആയിട്ടാണ് പോണത്. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരു ഡിലേ ഈ ഒരു ഭാഗത്ത് വരാൻ കാരണം. പാലത്തിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് ഇട സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് പാലം വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു പാലത്തിൻ്റെ പകുതി കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കാണുന്നതൊരു അടിപൊളി കാഴ്ചയാണ്. അതായത് ഒരു വലിയൊരു കുന്നിൻ്റെ പകുതി ഇങ്ങനെ ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇടിച്ച് മാറ്റി അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മുടെ NH കടന്നു പോണത്. അതിലൊരു വേറെ ലെവൽ കാഴ്ചയാണത്. ഓ, ഒരുപക്ഷെ ഈ ഒരു മണ്ണൊക്കെ ഇടിച്ച് മാറ്റുന്നത് കൊണ്ടായിരിക്കണം ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് നമുക്കെന്താ പറയുക, അധികം വർക്ക് മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ ഇതിൻ്റെ അടിയിൽ ഒരു തോടുണ്ട്. അപ്പോൾ ആ തോട് ക്രോസ് ചെയ്തുള്ള ചെറിയ ചെറിയ എന്താ പറയുക, ആ വെള്ളം പോകാനുള്ള ചെറിയ വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു നല്ലൊരു കാഴ്ചയാണ്. എന്തായാലും ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. ഓക്കെ, ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റിയില്ല, നോക്കട്ടെ സ്ഥലമൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു കുറച്ച് ഡിലേ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ഈ ഇങ്ങനെ ഒരു താഴ്ന്ന സ്ഥലമാണ്. മാത്രമല്ല ചെറിയ പാലങ്ങളും ഇതൊക്കെ പണിയുന്നുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ ഭാഗമായിരിക്കാം ഒരു പക്ഷേ. ചെറുവത്തൂർ, ഈ സ്ഥലത്തിൻ്റെ പേര് ചെറുവത്തൂർ എന്നാണ് കേട്ടോ. നമ്മളിപ്പോൾ ചെറുവത്തൂർ ഭാഗത്തൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇതായി കാണുന്നത് തന്നെയാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ പഴയ റോഡാണ് കേട്ടോ. പുതിയ റോഡിൻ്റെ വർക്ക് കുറച്ച് വലത് സൈഡിലോട്ടാണ്. പക്ഷെ ആ ഒരു സൈഡിൽ കൂടെ വണ്ടികളൊന്നും വിടുന്നില്ല, വർക്കിംഗ് പ്രോഗ്രസ് ആയതുകൊണ്ട്. പക്ഷെ ഒരു ബൈക്ക് പോകുന്ന ഞാൻ കണ്ടു. എന്തായാലും ഒന്ന് അപ്പം പുതിയ റോഡിൽ കൂടെ ഒന്ന് കയറി നോക്കാൻ പോവാണ്. ഒരു ബൈക്ക് വരുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്ന് പോകാൻ തീരുമാനിച്ചത്. എന്തായാലും ഒന്ന് പോയി നോക്കാമല്ലേ. ബൈക്ക് പോവോ? ബൈക്ക് പോവോ അങ്ങോട്ട്? ബൈക്ക് പോവോ? ബൈക്ക് പയ്യന്നൂർ ഭാഗത്തോട്ടാണ്. എടുത്താൽ മതിയല്ലേ? ഞാൻ ഇങ്ങനെ പോണോ ഇങ്ങനെ പോണോ? അല്ല ബ്രോ, ഇതുവഴി പോവുമെങ്കിൽ ഇങ്ങനെ പോയതല്ലേ. അപ്പോൾ ഇതുവഴി പോകുമെന്നാണ് പറയണത്. ഓക്കെ, എന്തായാലും ഈ വഴിക്കൊന്ന് പോവാണ്. ഇവിടെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ബൈപ്പാസ് ആയിട്ടാണ് റോഡ് കടന്നു പോണത്. ഇവിടെ ഹൈവേയുടെ നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ കൊണ്ടുള്ള വണ്ടികളാണ് ഇവിടെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെ വണ്ടികളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. ഇതുവഴി വരണ്ടായിരുന്നെന്ന് തോന്നുന്നു, കാരണം അവരുടെ ഹൈവേക്കാരുടെ പണി നമ്മൾ കാരണം. ആ വലത്തോട്ടല്ലേ? ഓക്കെ ഓക്കെ, ഇവിടം വരെ പോകൂ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം വന്നിട്ട് പിന്നെ വലത്തോട്ട് വേണ്ടി വരും. അപ്പം എന്തായാലും ഒന്ന് ആ വഴിക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്ത് നമ്മൾ അവർ അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇത് ചെറുവത്തൂർ ബസ് സ്റ്റാൻഡാണ് നമ്മളീ കാണുന്നത് കേട്ടോ, ചെറുവത്തൂർ ടൗൺ.
ഓക്കെ, ചെറുവത്തൂർ ടൗൺ കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇനി നമുക്ക് ആ ഹൈവേയുടെ വർക്ക് കിടക്കുന്ന സ്ഥലം മുതൽ വീണ്ടും കാണാം. ചെറുവത്തൂർ കഴിഞ്ഞ് മുന്നോട്ടാണ്. ഞാൻ ഈ സ്ഥലം റെക്കോർഡ് ചെയ്യേണ്ടെന്നാണ് വിചാരിച്ചത്, കുറച്ച് കഴിഞ്ഞിട്ടാണ് റെക്കോർഡ് ചെയ്തത്. അതായത് ചെറുവത്തൂർ കഴിഞ്ഞിട്ട് പഴയ NH 66 നമ്മളീ കാണുന്നത്. ഇതൊരു നല്ലൊരു ഹൈ റേഞ്ച് പോലത്തെ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ മുകളിൽ കയറിയപ്പോൾ തന്നെ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിലവിലെ NH 66 ഇതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിലവിൽ. അപ്പോൾ പുതിയ ഹൈവേ വരുമ്പോൾ എന്താ പറയുക, കുറച്ച് റൈറ്റ് കയറി നല്ല സ്ട്രൈറ്റ് അലൈൻമെൻറ്റ് മാറ്റിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്ത് ഹൈവേയുടെ വർക്ക് നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതുപോലെ തന്നെയാണ്, മണ്ണ് ഒരു സൈഡിൽ ഇടിച്ച് മാറ്റിയിട്ടുണ്ട്. ഓ, അടിപൊളി കാഴ്ചയാണല്ലോ, എന്തായാലും ഒരു സൂപ്പർ കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ചെറുവത്തൂർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു സ്ഥലത്ത് കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ എന്താ പറയുക, കുറച്ച് ബാക്കിലോട്ടാണ് ഇവിടുത്തെ വർക്ക്, കുറച്ച് ശോകമാണ്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കണം കുറച്ച് ഇങ്ങനെ ബാക്കിലാവാൻ സാധ്യത. കാരണം ഇവിടെ രണ്ട് സൈഡിലും മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കണം. അപ്പോൾ അതിനു മുമ്പ് ആ പാലം വർക്ക് അല്ലെങ്കിൽ ആ ഒരു അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞാൽ മാത്രമേ ബാക്കി സ്ഥലങ്ങളിലെ വർക്ക് തുടങ്ങാൻ പറ്റൂ. ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇപ്പോൾ നമ്മൾ ചെറുവത്തൂർ കഴിഞ്ഞെത്തിയ സ്ഥലം ഒന്ന് നോക്കട്ടെ. പീലിക്കോട്.
നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം പീലിക്കോടാണ്.
പീലിക്കോട് എല്ലാവർക്കും അറിയാമല്ലോ, കണ്ണൂർ കാസർഗോഡ് ബോർഡറാണ്. പീലിക്കോട് കഴിഞ്ഞ് അടുത്ത് വരുന്ന സ്ഥലം കണ്ണൂർ ജില്ലയാണ്. അപ്പോൾ ഏത് സ്ഥലത്തു നിന്നാണ് കറക്റ്റ് കണ്ണൂർ ജില്ല സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടുത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇതാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു അപ്ഡേറ്റ്. അതായത് മണ്ണ് ഫില്ലിങ് ആൻഡ് ലെവലിംഗ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നടക്കുന്നത്.
ഇപ്പോൾ ഇവിടുന്ന് ഹൈവേ കുറച്ച് ഇതാ ദിങ്ങനെയാണ് കടന്നു പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തൊരു വർക്ക് പറയുകയാണെങ്കിൽ കുറച്ച് ശോകമാണ്. ഈ ഒരു സ്ഥലം എനിക്കൊന്നും നോക്കാൻ പറ്റില്ല, ബോർഡൊന്നും ഞാൻ കണ്ടില്ല.
പിന്നെ ഈ ഒരു ഭാഗത്ത് പറയാൻ പറ്റിയൊരു അപ്ഡേറ്റ് എന്താ ഇത് തന്നെയാണ്. അതായത് ഇവിടെ മണ്ണ് ലെവലിങ് അതുപോലെ ഫില്ലിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ. പിന്നെ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ അവിടെ സൈഡ് വാളിൻ്റെയൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു പറയത്തക്ക ഒരു അപ്ഡേറ്റ് ഈ ഒരു ഭാഗത്ത് അങ്ങനെ കാണാനില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ലയുടെ ഏറ്റവും എൻഡ് ഭാഗത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 200 മീറ്റർ ദൂരേ ഉള്ളൂ നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ല കടക്കാൻ വേണ്ടി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇതാ ഇടതുവശത്ത് കാണുന്ന ആ ഗാലക്സി ഓഡിറ്റോറിയം കണ്ണൂർ ജില്ലയാണ്. അതിന് ഇപ്പുറത്ത് കാസർഗോഡ് ജില്ല അവസാനിക്കുകയാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ കാസർഗോഡ് ജില്ല അവസാനിച്ചു, കണ്ണൂർ ജില്ലയിലോട്ട് കയറി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
അഗ്രോ ഗാർഡൻ, ഓ സ്ഥലത്തിൻ്റെ പേരൊന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ, സോറി. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ളൊരു അപ്ഡേറ്റ് നിങ്ങളീ കാണുന്നതാണ്.
പക്ഷേ ഒരു 3 മാസത്തിന് ശേഷമുള്ളൊരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ട്. Hardware road, NH road, Anur, Karivellur. ഇത് കരിവള്ളൂരിനടുത്ത് ആണൂർ എന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗം കരിവള്ളൂർ ഭാഗമാണ്. കരിവള്ളൂർ പഞ്ചായത്ത് മുതലാണ് കണ്ണൂർ ജില്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ണൂർ ജില്ലയിലോട്ട് പ്രവേശിച്ചു കഴിഞ്ഞു.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ NH66 കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.